Hello guys, it's me Paaru ആണ്.
പാറുവിൻ്റെ കൂടെ പാച്ചുണ്ട്.
ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. നമ്മുടെ റോസിന്റെ എൻഗേജ്മെന്റ് ആണ്. നമ്മൾ റോസിനോട് ചെന്നപാടെ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് മെല്ലെ അകത്തേക്ക് കയറാൻ നോക്കുകയാണ്. അകത്ത് കയറിയതിന് ശേഷം ചെക്കൻ വന്നിട്ടുണ്ട്. ചെക്കൻ ആരാന്നറിയോ? ദേ ആ വൈറ്റ്, യെസ്, ആ വൈറ്റ് കുർത്തയിട്ട് നിൽക്കുന്നതാണ് ചെക്കൻ.
ദേ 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 ആ നിൽക്കുന്നതാണ് ചെക്കൻ.
ചെക്കനും ചെക്കൻ്റെ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് അമ്മയും അച്ഛനും ഉണ്ട്. അവർ മെല്ലെ ഹാളിലേക്ക് കയറാൻ പോവുകയാണ്. ചെക്കൻ്റെ പേര് അനന്തു എന്നാണ്, പക്ഷെ ഞങ്ങളെ വിളിക്കുക അച്ചു എന്നാണ്. അങ്ങനെ അവൻ മേലേക്ക് കയറി.
ഇനി സ്റ്റേജിലേക്ക് വരാൻ പോവാണ്. ദേ പെണ്ണും പെണ്ണിൻ്റെ അനിയത്തിയുമാണ് ആ പൊക്കോണ്ടിരിക്കുന്നത്. ചെക്കൻ അങ്ങനെ ചെക്കൻ്റെ ഫാമിലിയുടെ കൂടെ സ്റ്റേജിലേക്ക് കയറിയിട്ടുണ്ട്. അച്ഛനും അമ്മയുമാണത്. ഇനി ഇതാ പെണ്ണിൻ്റെ ഫാമിലി വന്നു. റോസിൻ്റെ പപ്പ, അമ്മ, അനിയത്തി. പിന്നെ അവരുടെ ഫാമിലിയൊക്കെ ആയിട്ട് കുറച്ച് ഫോട്ടോ എടുപ്പ് പരിപാടികളൊക്കെ ആയിരുന്നു. ഇനി ചടങ്ങിലേക്ക് കടക്കാൻ പോവുകയാണ്. ദേ റോസ് മോതിരയിട്ട് കഴിഞ്ഞു. എല്ലാവർക്കും വേണ്ടി പോസ് ചെയ്യാണിപ്പോൾ. ക്യാമറ ചേട്ടന്മാരൊക്കെ നല്ല പോലെ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ചെക്കൻ മോതിരയിടണം. ദേ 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 അവർ മോതിരയിടാൻ പോവുകയാണ്. ഇത് എല്ലാവരും കൈയൊക്കെ അടിച്ച് പാസ്സാക്കി വിട്ടിട്ടുണ്ട്. പപ്പയാണ് അവിടെ നിന്ന് എന്തൊക്കെയോ കമൻ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത്.
റൊമാൻറ്റിക് പപ്പേനൊക്കെ കാണാം. അമ്മേനെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന പപ്പേനെ.
ഇത് അറ്റത്തിരുന്ന് ചിരിക്കുന്നതാണ് സിസ്റ്റർ.
കിങ്
ഇനി അവരുടെ ഫാമിലിയിലുള്ള കുറേ കസിൻസ്
ഗിഫ്റ്റുമായിട്ട് വരികയാണ്. എണ്ണിയാ തീരാത്തത്ര ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. ഇതെന്താ തീരാത്തതെന്നായിരുന്നു ഞങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്.
അവർ വരുന്ന വരുത്ത് തന്നെ ക്യാമറ ചേട്ടന്മാർ ക്യാമറയിൽ പകർത്താനൊക്കെ കുറേ ശ്രമിച്ചിട്ടുണ്ട്. അത് കുറേ ആൾക്കാരുള്ളതുകൊണ്ട് അവർ കുറച്ച് സമയമെടുത്തു. അതൊരു കുഞ്ഞു കൊച്ചു വന്നിട്ടൊരു ഗിഫ്റ്റ് കൊടുത്തു.
ആ നല്ല രസമുണ്ടല്ലേ അതിനെ കാണാൻ.
ഗിഫ്റ്റ് കൊടുത്തു.
റോസ്, ഓ കൊഞ്ചി.
ക്യൂട്ട്നെസ് വാരി വെതറുന്നു.
അതെ.
അടുത്തത് വന്നു. ഞങ്ങൾ വിചാരിച്ചു ഇതോടെ ചിലപ്പോൾ തീരുമായിരിക്കും എന്ന്.
ഇനി രണ്ട് ഗിഫ്റ്റുകളുണ്ട്.
പക്ഷേ തീർന്നില്ല ഗൈസ്. അടുത്തത് വന്നു. ഞാൻ വിചാരിച്ചു ഇതോടെ ചിലപ്പോൾ തീരുമായിരിക്കും എന്ന്. ഇല്ല ഗൈസ്, തീർന്നില്ല. ഇതോടെ അവസാനിച്ചില്ല.
ഇത് ഭയങ്കര കഷ്ടപ്പാടല്ലേ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ചിരിക്കണ്ടേ.
അവിടെ വെക്കാൻ ഇടമില്ലാണ്ട് ഇടം ഒരുക്കിയിട്ടാണ് ലാസ്റ്റ് ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോകുന്നത്. ഇത് ഈ ലാസ്റ്റ് ഗിഫ്റ്റിലാണ് ഞങ്ങളുടെ നോട്ടമുള്ളത്.
അതിൻ്റെ ഇടയ്ക്ക് പപ്പയും കിങ്കും കൂടി അവിടെ ഇരുന്ന് കമൻ്റ് അടിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
കാണാൻ പറ്റുന്നുണ്ട്. ആ ലാസ്റ്റ് ഗിഫ്റ്റ് നമുക്കൂടെ അവകാശപ്പെട്ടതാണ്. കുറച്ച് ചോക്ലേറ്റ്സ് ആണ്.
കാരണം അത് സ്വീറ്റ്സ് ആയിരുന്നു, ചോക്ലേറ്റ്സ് ആയിരുന്നു. അവസാനം ഫാമിലി പിക്ക്. എല്ലാവരും, ഇതാണ് എൻ്റെ ഫാമിലി. അനന്തുവിൻ്റെ അച്ഛനും അമ്മയും റോസിൻ്റെ അച്ഛനും അമ്മയും കിങ്കുമാണ്.
ഇത് ഞങ്ങളാണ് ഗൈസ്.
ഞങ്ങൾ വന്നു ഗൈസ്.
അത് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് അതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു.
നല്ല ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള വീഡിയോ ഉണ്ടല്ലേ.
അതാണല്ലോ നമ്മുടെ മെയിൻ. ബിരിയാണി ആയിരുന്നു, അതിൻ്റെ കൂടെ ബീഫ് ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഞാനൊരു കുഞ്ഞു മോനെ കൊഞ്ചിച്ചുകൊണ്ടിരുന്നു. ചെക്കൻ എൻ്റെ വരുതിക്ക് വന്നില്ല. അതിനുശേഷം ഞാൻ ജയനിയും ഒക്കെ ആയിട്ട് കുറച്ച് നേരം കത്തിയടിച്ചിരുന്നു. അർജുൻ ഉണ്ട് അപ്പുറത്ത് നിൽക്കുന്നു, അമലൂട്ടനുണ്ട്, ആരൊക്കെയോ നോക്കി നിൽക്കുന്നു.
മെയിൻ പരിപാടി പരിപാടി തള്ളലായിരുന്നു.
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി മറിക്കുക, അതായിരുന്നു മെയിൻ പരിപാടി. എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്.
നെക്സ്റ്റ് നല്ല മഴയായിരുന്നു പുറത്ത്. അപ്പം നോക്കുമ്പോൾ ദേ ഒരു മാങ്ങ വീണ് കിടക്കുന്നു.
സോ പോകുന്ന വഴിക്ക് മാങ്ങ കിടക്കുന്നു,
നല്ല പഴുത്ത മാങ്ങയായിരുന്നു. ഇത് ഞങ്ങളുടെ നാട്ടിൽ നാട്ടുമാങ്ങ എന്നാ പറയുക.
നാട്ടുമാങ്ങയാണ്.
നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുകയെന്ന് കമൻറ്റ് ചെയ്യട്ടോ.
engagement ഒക്കെ കഴിഞ്ഞ്
വീട്ടിലേക്ക് നടന്നു പോവാണ്. നടന്നു പോകുന്ന വഴിക്ക് രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട്
engagement കഴിഞ്ഞ ആളെക്കാട്ടും ക്ഷീണ കാണാൻ പോയ ആൾക്കാർക്ക്.
ഞങ്ങൾക്ക്. സത്യം ക്ഷീണം പിടിച്ച് ആറ് മാസം മുന്നേ നടന്ന എൻ്റെ കല്യാണത്തിന്റെ ഫ്രെയിംസ് ഇന്നാണ് എനിക്ക് കിട്ടുന്നത്.
നമുക്ക് സാരി വലിച്ചൂരിയിട്ട്
എൻ്റെ ഫ്രണ്ട് ഇന്നാണ് എനിക്കത് തന്നത്.
ഇനി നമുക്ക് സാരി വലിച്ചൂരിയിട്ട് കിടന്നുറങ്ങാം ഗൈസ്.
ടാറ്റാ.
ബൈ, ടാറ്റാ.